നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. FNU എന്ന വില്ലനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ എയർ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എയർ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം ചില ആളുകളുടെ എയർ ടിക്കറ്റിൻ്റെ മുകളിൽ പേരിന് മുമ്പായിട്ട് FNU എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ FNU കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനൊരു മുട്ടൻ പണി കിട്ടി. ആൾ UK work ചെയ്യുന്ന ഒരാളാണ്. സ്ഥിരമായിട്ട് പുള്ളി ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പം പുള്ളി എയർ ടിക്കറ്റ് എടുത്ത് ഓൺലൈനിൽ ഏതൊരു വെബ്സൈറ്റിൽ കയറി ടിക്കറ്റ് എടുത്തു എയർപോർട്ടിൽ ചെന്നു. LHR എയർപോർട്ടിൽ ചെന്ന സമയത്ത് അവിടുന്ന് എയർപോർട്ട് അധികൃതർ പറയുകയാണ്, നിങ്ങൾക്ക് ഈ ടിക്കറ്റ് വെച്ച് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതെല്ലാം കറക്റ്റാണ്, ഞാൻ ഇതിന് മുന്നേ ഓൺലൈനിൽ എടുത്തിട്ടുള്ളതാണല്ലോ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, അതുപോലെ തന്നെ ഫുള്ളി പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, പേരിൻ്റെ സ്പെല്ലിങ് കറക്റ്റായിട്ടാണ് അടിച്ചത്, ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റാണ്, ഇഷ്യൂ ഡേറ്റ് കറക്റ്റാണ്, പാസ്പോർട്ട് എക്സ്പയറി കറക്റ്റാണ്, അങ്ങനെ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് എല്ലാം പുള്ളി കൃത്യമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോഴാണ് എയർപോർട്ടിലിരിക്കുന്ന കൗണ്ടറിലിരിക്കുന്ന സ്റ്റാഫ് പറയുന്നത് ഇതിനകത്ത് വില്ലൻ FNU ആണെന്ന്. അപ്പോഴാണ് അദ്ദേഹം ഈ FNUവിനെ കുറിച്ച് അറിയുന്നതും പിന്നീട് എന്നോട് വിളിച്ചു പറഞ്ഞു ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ കൂടുതലും ട്രാവൽ ഏജൻസി വഴി ടിക്കറ്റ് എടുക്കുന്ന ആളുകളെ ബാധിക്കാറില്ല. കാര്യം വെച്ചാൽ നമുക്കറിയാം, ട്രാവൽ ഏജൻസിയിലെ സ്റ്റാഫ് എന്ന് പറയുന്നത് അയാട്ട പഠിച്ചവരോ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തി പഠിച്ച ഒരാൾക്ക് മാത്രമേ ട്രാവൽ ഏജൻസിയിൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാനും കാര്യങ്ങൾ ഡീൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതല്ലാതെ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും നമ്മുടെ പേരും നമ്മുടെ സർനെയിമും നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസും പാസ്പോർട്ട് എക്സ്പയറിയും പാസ്പോർട്ട് ഇഷ്യൂയിങ്ങും ഡേറ്റ് ഓഫ് ബർത്ത് ഇതെല്ലാം നമ്മൾ തന്നെ ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നത്. സോ നമ്മൾ കൊടുക്കുന്ന ഇത് നമ്മൾ വെരിഫൈ ചെയ്തിരിക്കണം. രണ്ടാമതൊരു വെരിഫിക്കേഷൻ പ്രോസസ്സ് അവിടെ ഇല്ല. കാര്യം നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ട് നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. സോ അവർക്കത് അറിയാൻ പറ്റില്ല. നമ്മൾ ട്രാവൽസിലിട്ട് കൊടുക്കും, പാസ്പോർട്ട് കോപ്പി അയച്ചു കൊടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ FNU എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നെയിം അൺനോൺ, അതാണ് FNU എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളൊരു പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത് ചില പാസ്പോർട്ടുകളിൽ ഫസ്റ്റ് നെയിം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ സർനെയിം അല്ലെങ്കിൽ ലാസ്റ്റ് നെയിം ഉണ്ടാവില്ല. ഫസ്റ്റ് നെയിം അഥവാ ഗിവൺ നെയിം മാത്രമേ ഉണ്ടാവുള്ളൂ. ഫോർ എക്സാമ്പിൾ അരുൺ എന്നാണ് പേരെങ്കിൽ അരുൺ മാത്രമേ ഉണ്ടാവുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ട്രാവൽ ഏജൻസിയോ അല്ലെങ്കിൽ ഓൺലൈനിൽ എടുക്കുന്നോ ആരോ ആയിക്കോട്ടെ, ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ഈ അരുൺ എന്നുള്ള പേര് ഫസ്റ്റ് നെയിം എഴുതുന്നതിന് മുന്നേ FNU എന്ന് എഴുതണം. അതായത് ഫസ്റ്റ് നെയിം അൺനോൺ. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് നെയിം LNU എന്നല്ലേ വരണ്ടേ, ലാസ്റ്റ് നെയിം അൺനോൺ എന്നല്ലേ വരണ്ടേന്ന്. അത് റിവേഴ്സ് ആപ്ലിക്കേഷൻ സിസ്റ്റത്തിലാണ് എയർലൈനുകൾ പേരുകളും നമ്മുടെ പാസ്പോർട്ടിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസ് നമ്മൾ കോഡ് ചെയ്തിട്ട് എയർ ടിക്കറ്റിന് നമുക്ക് ഒരു ടിക്കറ്റിംഗ് കോഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബുക്കിംഗ് റെഫറൻസ് നമ്പർ പോലെയുള്ള നമ്പറുകളൊക്കെ കോഡ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ റിവേഴ്സ് സിസ്റ്റത്തിലായതുകൊണ്ടാണ് നമ്മുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിമിനെ ഫസ്റ്റ് നെയിം എന്ന് വിളിക്കുന്നത്. സോ അപ്പോൾ മനസ്സിലായല്ലോ. ഇതിനെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ അരുൺ എന്നുള്ള പേര് എഴുതുന്നതിന് മുമ്പ് FNU എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമും ഉണ്ടല്ലോ, ഇത് രണ്ടും അരുൺ എന്ന് തന്നെ ഇടാം. അതായത് അരുൺ അരുൺ എന്ന് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. ഇനി മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുൺ എന്ന് എടുക്കുക, എന്നിട്ട് പാസ്പോർട്ടിൻ്റെ ബാക്കിൽ നമ്മുടെ ഫാദറിൻ്റെ നെയിം കൊടുത്തിട്ടുണ്ടാവും മസ്റ്റായിട്ടും.
ആ പേരടിച്ചു കൊടുക്കാം. അതിപ്പോൾ ഫോർ എക്സാമ്പിൾ വർഗീസ് എന്നാണെന്ന് വിചാരിക്കും. ഫോർ എക്സാമ്പിൾ അല്ല കേട്ടോ, ശരിക്കും വർഗീസ് തന്നെയാണ്. അപ്പോൾ അരുൺ വർഗീസ് എന്നുള്ള പേര് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടിലില്ലെങ്കിൽ ബാക്കിൽ നിന്ന് എടുത്തിട്ട് അത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി അഥവാ നിങ്ങൾ ആരെങ്കിലും ഓൾറെഡി ഇങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ, ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ FNU ഇല്ലാത്ത രീതിയിലാണ് നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ എയർപോർട്ടിൽ ഏർലി ആയിട്ട് എത്തുക. എയർപോർട്ടിൽ ഏർലി ആയിട്ട് എത്തിയതിന് ശേഷം നമ്മൾ അവിടെയുള്ള എമിഗ്രേഷൻ സ്റ്റാഫിനെ കണ്ട് കാര്യം പറയുക. കാര്യം എടുക്കുന്ന സമയത്ത് നമ്മൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്തിൻ്റെ ഏതെങ്കിലും റെസിഡൻഷ്യൽ പ്രൂഫോ അല്ലെങ്കിൽ വിസ കോപ്പിയോ അങ്ങനെ ഏതെങ്കിലും അഡീഷണൽ ഡോക്യുമെൻറ്റുകൾ നമ്മൾ കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അവരവിടെ വെച്ച് നമുക്കൊരു സ്പെഷ്യൽ ചെക്ക് ലിസ്റ്റ് ഇഷ്യൂ ചെയ്ത് തരും ഈ എമിഗ്രേഷനിൽ. അത് നമ്മുടെ എയർലൈനിൻ്റെ കൗണ്ടറിൽ കാണിച്ചു കഴിഞ്ഞാലും ഈ പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ എല്ലാവരും തന്നെ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്ന ആളുകളാണെങ്കിൽ ഈ കാര്യം FNU ശ്രദ്ധിച്ചു കൊള്ളുക. അതുപോലെ തന്നെ എയർ ടിക്കറ്റ് എടുക്കാനായിട്ടോ അല്ലെങ്കിൽ യാത്രാ സംബന്ധമായ എന്തൊരു കാര്യത്തിനും എയർ ടിക്കറ്റ് സംബന്ധമായ എന്തൊരു കാര്യത്തിനും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.